ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗ് നേടിയ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയും യൂത്ത് ലീഗ് കമ്മിറ്റിയും സംയുക്തമായി വേറിട്ട ആഘോഷം സംഘടിപ്പിച്ചു. ആകാശപ്പറവയിലെ അന്തേവാസികൾക്ക് ഉച്ചഭക്ഷണം നൽകിയും കേക്ക് മുറിച്ചുമായിരുന്നു വിജയാഘോഷം.
തുവ്വൂർ പഞ്ചായത്തിൽ യു ഡി എഫ് വിജയിച്ച പന്ത്രണ്ട് വാർഡുകളിൽ എട്ടും തുവ്വൂർ ബ്ലോക്ക് ഡിവിഷൻ, കരുവാരക്കുണ്ട് ജില്ലാ ഡിവിഷൻ എന്നിവിടങ്ങളിലും ഉജ്ജ്വല വിജയമാണ് മുസ്ലിം ലീഗ് നേടിയത്. ഇതേ തുടർന്ന് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് ടൗൺ കമ്മിറ്റികളാണ് വേറിട്ട ആഘോഷം സംഘടിപ്പിച്ചത്. തുവ്വൂർ ആകാശപ്പറവയിലെ അന്തേവാസികൾക്ക് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം എത്തിച്ചും ആശ്വാസ വാക്കുകൾ നൽകിയും കേക്ക് മുറിച്ച് പുതുവത്സരാശംസകൾ നേർന്നുമായിരുന്നു ആഘോഷം. പ്രവർത്തകരുടെ ഇടപെടൽ അന്തേവാസികൾക്കും നവ്യാനുഭവം പകർന്നു. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഓർമ്മദിനത്തിലും മുസ്ലിം ലീഗ് ആകാശപ്പറവയിലെ അന്തേവാസികൾക്ക് ഭക്ഷണം എത്തിച്ചു നൽകാറുണ്ട്.
എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ അന്തേവാസികളായിരിക്കുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ഭക്ഷണ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവിടെ മുസ്ലിം ലീഗ് സജീവമായി എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഏഹ്, ഒരു ദൗത്യവുമായി കൊണ്ടാണ് ഈ വർഷം ആരംഭിക്കുന്ന ജനുവരി ഒന്നിന് ഏഹ്, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ അന്തേവാസികൾക്ക് ആവശ്യമായിട്ടുള്ള ഇന്നത്തെ ഭക്ഷണം വിതരണം ചെയ്യുന്നത് ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആ, വകയായിട്ടാണ് ഇവിടെ ഈ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആ, മുസ്ലിം ലീഗിന്റെ ഒരു ആ, മുഖമാണ് ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. അതിലെന്തെങ്കിലും ആ, രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ടല്ല മുസ്ലിം ലീഗ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, പ്രവർത്തനമായി മുസ്ലിം ലീഗ് കാണുന്ന ആ, ഒരു പ്രവർത്തനമാണ് ജീവകാരുണ്യ സന്നദ്ധ സേവന പ്രവർത്തനം എന്ന് പറയുന്നത്. ഇതിന്റെ വഴിയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ സംഘടന, പാർട്ടി ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെയാണ് ഇത്തരം പരിപാടികളും മുസ്ലിം ലീഗ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച എല്ലാവരോടും ആ, പാർട്ടിയോ പാർട്ടിക്കുള്ള കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്. അതോടൊപ്പം എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകളും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ എല്ലാവരുമുണ്ട്. എല്ലാവരുടെയും പുതുവത്സര ആശംസകൾ അറിയിക്കുകയാണ്.
മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി പി എ മജീദ്, ജില്ലാ പഞ്ചായത്ത് അംഗം മുസ്തഫ അബ്ദുൽ ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന, മുസ്ലിം league panchayat committee president T A Jaleel, general secretary A P Haskar, P Salahuddin, M Latheef, Kalathil Firoz, K C Niyas, P A Kareem, N K Nasar, K K M Iqbal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.